എന്തുകൊണ്ടാണ് ദില്ലിക്കാർക്ക് രാമൻ ഇത്ര ജനപ്രിയനായത്? ഈ ചോദ്യം ചോദിച്ച് അതിനുള്ള ഉത്തരവും നൽകുകയാണ് എഴുത്തുകാരൻ എം മുകുന്ദൻ. ദില്ലിക്കാരുടെ ഏറ്റവും വലിയ ഉത്സവമാണ് ദസറ. ദില്ലിയിലെ ആയിരക്കണക്കിന് വേദികളിൽ പ്രാദേശിക കലാകാരന്മാർ രാംലീല അവതരിപ്പിക്കും. റോഡ് വക്കിലോ മാർക്കറ്റിലോ കെട്ടിയുണ്ടാക്കിയ സ്റ്റേജുകളിലാണ് നാടകം അവതരിപ്പിക്കുക. പത്ത് ദിവസങ്ങളിലായി രാമന്റെ കഥ പറഞ്ഞു തീർക്കും. അവസാന നാളിൽ രാവണന്റെ കൂറ്റൻ കോലങ്ങൾ കത്തിച്ച് ചാമ്പലാക്കും. തന്റെ എംബസി കാലത്തെ ആദ്യ നാളുകളിൽ താൻ അമർ കോളനിയിലാണ് ദീർഘകാലം താമസിച്ചത് എന്ന് എം മുകുന്ദൻ കുറിക്കുന്നു. ദസറ അടുക്കുമ്പോൾ രാംലീല കമ്മിറ്റിക്കാർ പിരിവിന് വരും. രാമനും സീതയ്ക്കും വേണ്ടിയല്ലേ, ഞാൻ എന്നാലാവും വിധം സംഭാവന നൽകും. ദസറ തുടങ്ങുന്നതിന്റെ രണ്ടാഴ്ച മുൻപ് തന്നെ അമർ കോളനി മാർക്കറ്റിൽ താൽക്കാലിക സ്റ്റേജ് കെട്ടുന്ന പണി തുടങ്ങും. തകരഷീറ്റും ഗണ്ണി ബാഗുകളും കൊണ്ടാണ് വേദി തയ്യാറാക്കുക. ശിശിര രാത്രികളിലാണ് രാംലീല നാടകം നടക്കുന്നത്. ഇളം തണുപ്പുണ്ടാകും. രാത്രി നേരത്തെ തന്നെ ഞാനും കുടുംബവും ചപ്പാത്തിയും സബ്ജിയും കഴിച്ച് അവിടെ സന്നിഹിതരാകും. ഞങ്ങൾ മുൻപിൽ തന്നെയുള്ള ഇരുമ്പ് കസേരകളിൽ സ്ഥലം പിടിക്കും. പത്തുമണിയാകുമ്പോഴേക്ക് അവിടെ ആളുകൾ വന്നു നിറയും. കപ്പലണ്ടി വിൽക്കുന്ന നത്തുവാണ് ശ്രീരാമന്റെ വേഷമിടുക. ദയാനന്ദ് കോളനിയിൽ നിന്ന് അമർ കോളനി മാർക്കറ്റിലേക്കുള്ള വഴിയിലിരുന്ന് അയാൾ ചൂടുള്ള കടല വിൽക്കുന്നത് കാണാം. മുമ്പിൽ വെച്ച ഒരു മുക്കാലിന്മേൽ ഒരു സ്റ്റവും അതിനു മുകളിൽ ഒരു തകര പാത്രവും ഉണ്ടാകും. ആ പാത്രത്തിലിട്ടാണ് കടല വറുക്കുക. ശൈത്യകാലത്ത് ചൂടുള്ള കടല കുറച്ചുകൊണ്ട് തണുത്ത വെയിലിലൂടെ വെറുതെ നടക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. നത്തുവിന്റെ തല മുഴുവൻ കഷണ്ടി കയറിയിരുന്നു. അതുകൊണ്ട് ശ്രീരാമനായി അഭിനയിക്കുമ്പോൾ അയാൾ ഒരു വില കുറഞ്ഞ വിഗ് തലയിൽ വെച്ചിരുന്നു. ചിലപ്പോൾ രാവണനുമായി യുദ്ധം ചെയ്യുമ്പോൾ വിഗ് തലയിൽ നിന്ന് ഊരിപ്പോകും. അപ്പോൾ കാണികൾ കൂവുകയും വിസിലടിക്കുകയും ചെയ്യും. അമർ കോളനി മാർക്കറ്റിൽ തന്നെ ഒരു ചെരുപ്പ് കുത്തി ഉണ്ടായിരുന്നു. ഞാനും ശ്രീജയും ഞങ്ങളുടെ ചെരുപ്പുകളുടെ വാറുകൾ പൊട്ടിയാൽ അയാളുടെ അരികിൽ ചെന്നാണ് റിപ്പയർ ചെയ്യിക്കുക എന്ന് മുകുന്ദൻ കുറിക്കുന്നു. അയാളുടെ പേരോർക്കാൻ കഴിയുന്നില്ല. ഉയരം കുറഞ്ഞ് തടിച്ച ഒരു യുവാവായിരുന്നു ആ ചെരുപ്പ് കുത്തി. മോച്ചികൾ അഥവാ ചെരുപ്പുകുത്തികൾ കീഴ്ജാതിക്കാരായിരിക്കും. അമർ കോളനിയിലെ ഞങ്ങളുടെ മോച്ചി സദാ ബീഡി വലിക്കുമായിരുന്നു. മോച്ചിയാണ് സീതയുടെ വേഷമിടുക. അയാൾ നിറമുള്ള സാരി ചുറ്റി കണ്ണെഴുതി ഇരുകൈകളിലും മുട്ടുവരെ വളകളിട്ട് ചുണ്ടുകളിൽ ലിപ്സ്റ്റിക് പുരട്ടി ബീഡി വലിച്ചുകൊണ്ട് സദസ്സിനിടയിലൂടെ നടക്കും. നാടകം തുടങ്ങുമ്പോൾ മോച്ചി വായിലെ ബീഡി പുറത്തേക്ക് തുപ്പി സ്റ്റേജിൽ ഓടിക്കയറും. അപ്പോൾ കാണികൾ കൈയടിക്കും. സീതയെ വേഷമിടുന്ന മോച്ചിക്ക് ധാരാളം ആരാധകരുണ്ടായിരുന്നു. സീതയായി അയാൾ അഭിനയിക്കുകയല്ല, ജീവിക്കുകയായിരുന്നു. രാവണനായി അഭിനയിക്കുന്നത് ഞങ്ങളുടെ റേഷൻ കടയുടമ നാരംഗായിരുന്നു. ഗോതമ്പ് പൊടിക്കുന്ന ചക്കിയുടെ അരികിലാണ് റേഷൻ കട. ഒരു വലിയ ശരീരത്തിന്റെ ഉടമയായിരുന്നു അയാൾ. കാർഡ്ബോർഡിൽ കടും വർണ്ണങ്ങളിൽ വരച്ച ഒമ്പത് തലകൾ തന്റെ തലയ്ക്കു പിറകിൽ ഘടിപ്പിച്ച് അയാൾ വേദിയിൽ വന്ന് നിന്ന് ഗർജിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ ഭയന്ന് വിറയ്ക്കും. റേഷൻ കടയുടമ തന്റെ അഭിനയ പാടവം മുഴുവൻ പുറത്തെടുക്കുന്നത് ഹനുമാൻ ലങ്കാദഹനം നടത്തുന്ന ഭാഗത്തായിരുന്നു. നാരംഗിന്റെ അലർച്ച കേട്ട് കുട്ടികൾ മാത്രമല്ല, എന്നെപ്പോലുള്ള മുതിർന്നവരും ഞെട്ടിവിറയ്ക്കുമായിരുന്നു. ദസറ കഴിഞ്ഞാലും മോച്ചി അയാളുടെ ചുണ്ടുകളിലെ ലിപ്സ്റ്റിക്ക് തുടച്ചു കളയുകയോ കൈകളിലെ വളകൾ ഊരുകയോ ചെയ്യാറില്ല. കുറേ നാൾ ആ വേഷത്തിൽ തന്നെ പാദവക്കിലിരുന്ന് അയാൾ കേടുവന്ന ചെരുപ്പുകൾ നന്നാക്കും. സാധാരണക്കാരായ ജനങ്ങളുടെ സീതയും രാമനുമായിരുന്നു അവർ. പാവങ്ങളുടെ രാംലീലയായിരുന്നു അത്. അവരാണ് ഡൽഹിക്കാരുടെ പൊതുബോധത്തിൽ ശ്രീരാമനെ പ്രതിഷ്ഠിച്ചതെന്ന് മുകുന്ദൻ കുറിക്കുന്നു.
അമർ കോളനിയിൽ തന്നെയുള്ള ഒരു ശ്രീരാം മന്ദിറിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. രാംലീല കാലത്ത് ദീപാലങ്കൃതമാകുന്ന ആ ക്ഷേത്രത്തിൽ ഭക്തരുടെ പ്രവാഹമായിരിക്കും. അവരുടെ കൂട്ടത്തിൽ ഒരാളായി നിന്ന് താൻ ശ്രീരാമനെ വന്ദിച്ച കാലവും അദ്ദേഹം ഓർമ്മിക്കുകയാണ്. പലരും ആരോപിക്കുന്നത് പോലെ താനൊരു നിരീശ്വരവാദിയല്ല എന്നും തന്റെ അച്ഛന്റെ പേര് കൃഷ്ണൻ എന്നാണെന്നും എന്റെ പേര് മുകുന്ദൻ എന്നാണെന്നും ഞങ്ങളുടെ പേരുകളിൽ തന്നെ ദൈവമുണ്ടെന്നും അദ്ദേഹം കുറിക്കുന്നു. ആ പേരിനെ അപകീർത്തിപ്പെടുന്ന ഒന്നും തന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. എന്നിട്ടും ജന്മദിനത്തിൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് ഗുരുവായൂരപ്പനെ തൊഴുതപ്പോൾ എനിക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടായി എന്നും അദ്ദേഹം കുറിച്ചിരിക്കുകയാണ്. News desk Karma News.